ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ചെറുത് തന്നെയാണെങ്കിലും പരമപ്രധാനമായി വലിയ ഒരു ടോപ്പിക് തന്നെയാണ്. എന്താണ് ഈ അനുസരണവും ബഹുമാനവും എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ മാത്രം ചിന്തയിലുള്ളതാണ് എനിക്ക്, അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യമൊന്നും നിങ്ങൾ എത്തരത്തിലാണ് ചിന്തിക്കണമെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ ചിന്തിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ മക്കളോടോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനോടൊക്കെ നമ്മളൊരു കാര്യം ഒരു ചെയ്യണേ എന്ന് പറഞ്ഞ് നമ്മളൊരു കാര്യം ആവശ്യപ്പെടുന്നു വെച്ചോ, അവരനുസരിച്ചില്ലെങ്കിൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? നമുക്കത് ചിന്തിക്കുമ്പം തന്നെ വളരെയധികം വിഷമം തോന്നും. അപ്പം നമുക്ക് ഒരാളോട് പറഞ്ഞൊരു അനുസരണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഒരാൾ നമ്മളെ ബഹുമാനിച്ചില്ലെങ്കിൽ നമുക്ക് സങ്കടം വരുന്ന അതേ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ മക്കളെ നല്ല അനുസരണത്തിലും മറ്റുള്ളവരെ ബഹുമാനിക്കാനും പഠിപ്പിക്കുക എന്നതാണ് ഇവിടെ ചെയ്യാനുള്ളൊരു കാര്യം. കാരണമെന്ന് പറഞ്ഞാൽ മക്കൾ കല്യാണം കഴിഞ്ഞ് പോകാനുള്ളൊരു ചിന്ത എപ്പോഴും നമ്മൾ ഉണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിൽ മാത്രമല്ല, അവർ പുറത്തിറങ്ങി പോകുമ്പോഴും വളരെയധികം നല്ല കുട്ടികളായിട്ട് തന്നെയാണ് ഇരിക്കേണ്ടത്. അല്ലാതെ വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും പകയും ഒന്നും അവിടെ ആവശ്യമില്ല. അങ്ങനെയുള്ളൊരു ചിന്ത പോലും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, കുട്ടികളുടെ മനസ്സിൽ വരാൻ പാടില്ല. അപ്പം മാതാപിതാക്കളും വീട്ടിൽ അനുസരണമുള്ളവരും പരസ്പരം ബഹുമാനത്തോടെയൊക്കെ ഇരുന്നും സംസാരിക്കുന്നതാണ് കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യണത്, പ്രചോദനമാകുന്നത്. നമ്മൾ വിവാഹം കഴിഞ്ഞ സമയത്ത് നമ്മൾ തന്നെയാണ് ന്യൂജനായിരുന്നത്. ഇപ്പം ഉള്ള കിഡ്സ് കല്യാണം കഴിക്കുമ്പോൾ അവർ ന്യൂജൻ. നമ്മളെന്ത് ചെയ്ത് ഞങ്ങൾക്ക് കഴിഞ്ഞ് നമ്മളിപ്പം മധ്യവയസ്കിലോട്ട് പോകാനുള്ള സമയമായി. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ മക്കൾക്ക് നല്ല നല്ല ചിന്തകൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. കാരണം ആണായാലും പെണ്ണായാലും അന്യൊരു വീട്ടിലോട്ട് പോകുമ്പോൾ മറ്റുള്ള ബഹുമാനിക്കാനും മറ്റുള്ളവരെ അനുസരിക്കാനും സ്നേഹിക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം. നമ്മുടെ വീട്ടിൽ നമ്മൾ മറ്റുള്ള അനുസരിക്കുകയോ ബഹുമാനിക്കുകയോ ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലാണെങ്കിൽ എന്ത് ചെയ്യും? ആ കുടുംബം വളരെയധികം കലഹത്തിലായിരിക്കും. നിങ്ങൾ വിചാരിക്കും നിങ്ങളെല്ലാം ഭയങ്കര അനുസരണയിലുണ്ടായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ വിവാഹം കഴിഞ്ഞ സമയത്തൊക്കെ എന്നോട് ആരെങ്കിലും അവിടെ ചെന്ന് ഇരിയെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഞാൻ എന്ത് ചെയ്യും? അവിടെ പോയിരിക്കും. അത് പോയി ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞാൽ ഞാനത് പോയി ചെയ്യും. നീ അങ്ങോട്ട് പോയിട്ട് വാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകും. അവരെന്ത് പറഞ്ഞാലും അനുസരിക്കുന്നൊരു പാവയായിരുന്നു. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫ് എനിക്ക് വീട്ടിലുമായിട്ട് ഒന്നും അറിയില്ലായിരുന്നു.
ഞാൻ ഹോമിൽ നിന്നാണ് പഠിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ സിസ്റ്റവുമായിട്ട് അവിടെ റൂൾസുമായിട്ടൊക്കെ എന്ത് ചെയ്ത് മിങ്കിൾ ചെയ്ത് ഞാൻ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ എന്ത് ചെയ്യണം, ചെറിയ ചെറിയ ഡ്യൂട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ഫുൾ നീറ്റായിരിക്കും. നല്ല എല്ലാവരും എല്ലാ നമ്മുടെ റൂംസായാലും സ്വന്തം പിന്നെ സാധനങ്ങൾ വെക്കുന്നതായാലും അല്ലെങ്കിൽ നമ്മളെ ഡ്രസ്സുകളെ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റായിട്ട് നമ്മൾ ഫുള്ളി ക്ലീനായിരിക്കും. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷനിലൊക്കെ വന്നതുകൊണ്ടായിരിക്കും എന്ത് ചെയ്ത് അവർ പറയുമ്പോൾ എല്ലാം അനുസരിക്കാനുള്ളൊരു മനസ്സെനിക്കുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ അനുസരണക്കേടെന്നുള്ള കാര്യം അപ്പോഴെനിക്കത്ര പിടിയൊന്നുമില്ലായിരുന്നു. പറഞ്ഞാലൊന്നും പോയി ചെയ്യാതിരിക്കുന്നതിനെ കുറിച്ചൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ. എന്ന് വെച്ച് നിങ്ങളിപ്പോൾ വിചാരിക്കും ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞോന്ന് ചെയ്യുമോന്ന്. ചെയ്യും. ചേട്ടായി പറഞ്ഞാൽ മാത്രമുണ്ട് ഞാൻ തർക്കത്തിൽ പറയുന്നത്. കാരണം നമ്മുടെ സ്വന്തമെന്നുള്ള നമുക്ക് ഉറപ്പുള്ളവരടുത്ത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ നീരസം നമ്മൾ പറയുന്നത്. എനിക്കതിപ്പം ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ പുറത്തുള്ള ഒരാൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മിണ്ടാതെ പോയി ചെയ്യും. അപ്പം അതാണ് ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ മക്കൾക്ക് നല്ലൊരു കെയർ കൊടുക്കണം. അവരിപ്പം കല്യാണം കഴിഞ്ഞ് പോയി ആദ്യ ഹൗസിലൊക്കെ ആണെങ്കിലും എന്ത് ചെയ്യും, നമ്മുടെ സ്വന്തമാണെന്ന് എപ്പോഴും ഒരു ധാരണ ഉള്ളത് നല്ലതാണ്. അപ്പം നമ്മുടെ സ്വന്തമാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അറിഞ്ഞതെല്ലാം ചെയ്യാൻ മനസ്സ് ഉണ്ടായിരിക്കണം. ചില ഇപ്പോഴത്തെ തലമുറയിൽ നമ്മുടെ ഇവിടെയൊക്കെ ഉള്ള പിള്ളേരുടെ കാര്യം തന്നെ ഒറ്റ എണ്ണം കുഞ്ഞൊരു കുപ്പ എടുക്കില്ല. അമ്മമാരെന്തെങ്കിലും ഒരു കാര്യം ഈ പെൺകുട്ടികളോട് പറഞ്ഞ് ഈ കുട്ടികളെന്ത് ചെയ്യും, എനിക്ക് നേരമില്ല എന്ന് പറഞ്ഞ് പോയിരിക്കും. ഒരു കാര്യം അനുസരിക്കണം, ഒന്ന് തൂത്ത് വാരുമോ അല്ലെങ്കിൽ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യും, എന്തിനു പറയണ, സ്വന്തം ഡ്രസ്സ് പോലൊന്ന് വാഷ് ചെയ്യാൻ മടിയുള്ള പിള്ളേർ. ഇത് പെൺപിള്ളേരുടെ, ആൺപിള്ളേർ മാത്രം കാര്യമില്ല, പെൺപിള്ളേരുടെ കാര്യമാണ്. ഇപ്പോൾ ആൺപിള്ളേരാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും പറയും നമ്മൾ ഒരു ജോലിക്ക്, അവർ ജോലിക്ക് കാര്യങ്ങളൊക്കെ പോയിട്ട് വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ വീട്ടിലിരിക്കുന്നവർ അത് ചെയ്തു കൊടുക്കും. കാരണം അവർക്കതിൻ്റെ സമയമായിട്ട് അവർക്ക് പറ്റില്ല. അതിപ്പം പുറത്ത് ജോലിക്ക് പോകാനുള്ളവരാണ് അവർ. അപ്പം നമ്മൾ വീട്ടിൽ ഇരിക്കുന്നവർ എന്ത് ചെയ്യണം? ഇപ്പം എല്ലാവരും പറയും നിറച്ച് നിറച്ച് വീട്ടിൽ ഇരിക്കുന്നവർക്ക് ജോലിയില്ല, ജോലിയുണ്ട്. നമ്മളതൊരു ഭാരമായിട്ട് ഒരിക്കലും കാണരുത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ സ്വന്തമാണ് അവരെല്ലാം. അപ്പം അവർക്ക് ഒരു നല്ല കെയർ കൊടുക്കേണ്ടത് ആരെ കടമയാണ്? ഒരമ്മയുടെ കടമയാണ്. ഭർത്താവിന് അതുപോലെ കെയർ ചെയ്യേണ്ട ആരെ കടമയാണ്? ഭാര്യ കടമയാണ്. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം, നമ്മൾ അറിഞ്ഞും കേട്ടും വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ.
അതുകൊണ്ട് തന്നെ കുടുംബത്തിലെ അനുസരണവും സ്നേഹവും കരുതലും ഒക്കെ എപ്പോഴും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് ഓരോ മക്കളും പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പുറത്ത് ചെന്ന് ഇറങ്ങി പഠിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ മാതാപിതാക്കൾ എങ്ങനെയാണോ ചെയ്യുന്നത് കണ്ട് തന്നെയാണ് മക്കളും പഠിക്കുന്നത്. ഇന്നത്തെ തലമുറയിലെ മിക്ക പിള്ളേരും ചെന്നെന്ത് ചെയ്യും, റൂമിൽ ചെന്ന് മൂടിക്കെട്ടി ഒരിടത്ത് ഒരേ ഇരിപ്പാണ്. ഞാനവിടെ ആ അമ്മച്ചിയെ നോക്കാൻ പോയ സമയത്ത് അവിടെ രണ്ട് പെൺപിള്ളേരാണ്. ആ പെങ്കൊച്ച് ഒരു ഇളയ കുട്ടി വീട്ടിൽ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വന്നാൽ പോലും ഞാനൊന്ന് കാണത്തില്ലായിരുന്നു. കാരണം വന്ന ഉടനെ അത് ആ റൂമിൽ ചെന്ന് അങ്ങ് പൂട്ടിപ്പിടിച്ചിരിക്കും. പിന്നെ അത് പുറത്തിറങ്ങില്ല. പിറ്റേ ദിവസം എപ്പം വരണതോ എപ്പം പോകണമെന്നും അറിയാനും പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്. അതിൻ്റെ തുണികളൊക്കെ ഒരാഴ്ച കൂടുമ്പോഴൊക്കെയാണ് അവരെ പിതാവൊക്കെ വാരിക്കൊണ്ടിട്ട് വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കഴുകുന്നത് കാണാം. അപ്പോൾ ഈ ഒരു സാഹചര്യം, ഇങ്ങനെ ഒരു പെൺകുട്ടികൾ ഇങ്ങനെ വീട്ടിനകത്ത് അടഞ്ഞു കൂട്ടിയിരുന്ന് അവർ പഠിത്തമൊക്കെ തന്നെയാണ്, ഇപ്പോൾ ജോലി മാത്രമല്ലല്ലോ, അവർ വിവാഹം കഴിയില്ല. വിവാഹം കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന ആ പയ്യനും ആ വീട്ടുകാരും എന്തുമാത്രം മാനസിക സംഘർഷം അനുഭവിക്കും. ആ കുട്ടിയാണെങ്കിൽ ഒരു ഭക്ഷണവും കഴിക്കില്ല. അത് ഉണങ്ങി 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 കൊക്ക് കൂട്ട് വളഞ്ഞായിരിക്കുന്നു ഇപ്പം. എൻ്റെ മുതുകെല്ലാം വളഞ്ഞ്. അവർ ഹെൽത്ത് നോക്കണമെന്ന് പറയും. ഇതെന്ത് ഹെൽത്താണെന്ന് മാത്രമാണ് മനസ്സിലാകുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഒരല്പമെങ്കിലും ഒരു ദശ വേണം ഒരു മനുഷ്യനായ. ഇത് അതുപോലുമില്ല. അതിന് തിന്നാനും വേണ്ട, അതിന് കുടിക്കാനും വേണ്ട, അതിന് ആരുമായിട്ടൊരു വർത്തമാനമില്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നത് ആ മാതാവിനാണെങ്കിൽ ഇതിനൊന്നും ഒരു കാര്യവുമില്ല. ഞാൻ ചോദിച്ചു അവരെ വിളിക്കും, ഓ അവളങ്ങനെ തന്നെയാണ്, അത് കഴിക്കത്തൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ വന്ന് എപ്പോഴെങ്കിലും വന്ന് ഒന്ന് ഒരു ദോശ വല്ലതും വേണമെങ്കിൽ ചുട്ട് തിന്നും, അല്ലെങ്കിൽ അതങ്ങനെ കിടക്കും. അവർക്കും അതിനകത്ത് ഒരു പ്രശ്നവുമില്ല. എനിക്കാണെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ പിള്ളേർ ആഹാരം കഴിക്കാതൊക്കെ ഇരുന്നാൽ നമുക്കെന്ത് വിഷമം വരില്ലേ? നമ്മൾ ചെന്ന് കുത്തിപ്പൊക്കി രണ്ടടിയെങ്കിലും ചന്തക്കിട്ട് കൊടുത്തെങ്കിലും വന്ന് ഫുഡ് കഴിപ്പിക്കും. അപ്പോൾ എൻ്റെ മക്കൾ നിങ്ങൾ ഫോട്ടോ കണ്ടില്ലേ വീഡിയോയിൽ, എന്നെപ്പോലെ തന്നെ അവർ നല്ല തടിയൊക്കെ ഉള്ളവരാണ്. അവർ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് സമ്മതമില്ല. ഞങ്ങളെന്ത് ചെയ്യും, എല്ലാ കാര്യം ഇതുപോലെ കൂട്ടടപ്പമോ ഒന്നും വച്ചുകൊണ്ടിരിക്കില്ല. നമ്മളെല്ലാം സോഷ്യലായിട്ട് മിണ്ടിയും ഇടപെട്ടിരിക്കുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വേണം നമ്മുടെ മക്കളെ കൂടുതലായിട്ട് വളർത്താൻ. നമ്മളവർക്ക് നല്ല ചിന്ത കൊടുക്കണം, മറ്റുള്ള ബഹുമാനിക്കാൻ, സഹകരിക്കാനും, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ചെയ്യണം. പിന്നെ ഈ വലിയ പണക്കാരെ വീട്ടിലൊക്കെ ഉള്ള മക്കളെ സ്ഥിതികളൊന്നും നമ്മൾ മിഡിൽ ക്ലാസ്സുകാരൊന്നും ഫോളോ ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. കാരണം അവർ വലിയ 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 ആൾക്കാരുടെ പണക്കാരുടെ വീട്ടിലോട്ട് അവർ മക്കളെ കെട്ടിച്ച് അവർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, അവരൊരു വീട്ടിലൊരു എങ്ങനെയായാലും ഒരു വേലക്കാരി അവർ വെക്കും. അപ്പോൾ അവരെ കൊണ്ട് സർവ്വകാര്യങ്ങളും അവരെ ചെയ്യിപ്പിക്കുമ്പോൾ ഇവർക്കൊന്ന് കഴിച്ചാൽ മാത്രം മതി, പോയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പഠിക്കണ്ടല്ലോ എന്ന് നിങ്ങൾ കാഴ്ചയിൽ ചിന്തിക്കരുത്. നമ്മളെല്ലാം പഠിച്ചിരിക്കണം. വീട്ടിലെ മക്കളെ നല്ല രീതിയിൽ ക്ലാസ്സും ട്രെയിനിങ്ങൊക്കെ കൊടുത്തിരിക്കണം. ചില മനുഷ്യർ പറയും, അവർ മക്കളെ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ചെയ്താൽ പറ്റില്ല, അവർ ജോലി ചെയ്യാനല്ല, അവരെ കെട്ടിച്ചു വിടുന്നവർ ഭാവി സുരക്ഷിതമാക്കാൻ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ അവരുടെ ഒരു കാര്യം ഒരു 10-30 വയസ്സൊക്കെ കഴിയുമ്പോൾ, ഒരു 40 വയസ്സ് കഴിയുമ്പം അവരുടെയൊക്കെ അവസ്ഥ എന്തായി തീരുമെന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ വലിയ വലിയ വാചകം അടിക്കുന്നവരൊക്കെ കല്യാണം കഴിഞ്ഞ് എന്തവസ്ഥയിലായിട്ടൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് അത് ഭയങ്കര ബുദ്ധിമുട്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് ദുരിതം അനുഭവിക്കണം, അവരും അങ്ങനെ പറയില്ല ഇങ്ങനെ പറയില്ല, പേടിയാണ് ഭയമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരവസ്ഥയിൽ എന്ത് മോശപ്പെട്ടൊരു ജീവിത രീതിയാണത്. എന്നാൽ പിന്നെ കല്യാണം കഴിഞ്ഞ് സെറ്റിലാകണതല്ലേ നല്ലത്. അതാകുമ്പോൾ എന്താണ്, ഒരു അല്പം നമ്മൾ റിസ്ക് എടുക്കുക. കാരണം നമ്മുടെ മക്കളുടെ കാര്യവും കസിൻ്റെ കാര്യം ഫാമിലീസിൻ്റെ കാര്യമെല്ലാം ഒന്ന് ഡീല് ചെയ്യണമെങ്കിൽ അതിനൊരു ധൈര്യം വേണം, അതിനൊരു ആർജവം വേണം. അതിനെ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ഒരു ലൈഫ് കൊണ്ടുപോകാനുള്ള നല്ല ഒരു അടിസ്ഥാനം വേണം. അതിന് നമുക്ക് നല്ല രീതിയിലുള്ള ആത്മവിശ്വാസവും കരുതലും സംരക്ഷണവും അനുസരണവും വിവേകവും അങ്ങനെയുള്ള മൂല്യങ്ങളെല്ലാം ധാരാളമായി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ എൻ്റെ മക്കളെ ഇനി കല്യാണം കഴിപ്പിക്കണം, ഞാനിതുപോലെ കഷ്ടപ്പെട്ടു പോയി, ഇനി എൻ്റെ മക്കളെ കല്യാണം, എല്ലാവരും ഒരേപോലെ ആയിരിക്കുമെന്ന് ചിന്തിക്കരുത്. എല്ലാ സ്ത്രീകളും ഒരുപോലെ ആയിരുന്നു ചിന്തിക്കരുത്. എല്ലാ പുരുഷന്മാരും ഒരുപോലെയാണെന്ന് ചിന്തിക്കരുത്. സ്നേഹിക്കാനും കരുതാനും സംരക്ഷിക്കാനും നല്ല മനസ്സുള്ള സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുണ്ട്. ഓരോ കുടുംബത്തിലും ഓരോ മരുമക്കളെ സ്വന്തം മക്കളെക്കാളും നല്ല അധികമായി സ്നേഹിച്ച് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ ഒരാളിപ്പം ഒരു ദോഷം ചെയ്തു എന്ന് പറഞ്ഞ് മക്കളെ വിവാഹത്തിൽ നിന്ന് പിന്മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കരുത്. അവരെ എന്ത് ചെയ്യണം? നല്ല ശീലങ്ങൾ കൊടുത്ത്, നല്ല ചിന്തകൾ കൊടുത്ത് നിങ്ങൾ നല്ല ഒരു മാതാപിതാക്കളായി മാറി, അവർക്ക് നല്ല അടിസ്ഥാന മൂല്യമുള്ളവരായി മാറി, അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർക്ക് എന്താണോ അവർക്ക് ലൈഫിൽ അവർക്ക് ബെറ്ററെന്ന് തോന്നുന്ന ആ രീതിയിൽ ഉള്ള ഒരു മൂല്യത്തോടുകൂടി ഒരു പഠനം പൂർത്തീകരിക്കാനും അവരെ നിങ്ങൾ സഹായിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ അവർ പിന്നെ അവരുടെ മാത്രം ലൈഫായി, അവർ പിന്നെ സെപ്പറേറ്റ് വീടൊക്കെ താമസിക്കാനുള്ള. അപ്പം അവരുടെ ജീവിതത്തിന് വേണ്ടുന്ന സാമ്പത്തികം ഉണ്ടാക്കാൻ എന്ത് ചെയ്യണം? അവർക്ക് ജോലി ചെയ്തേ പറ്റുള്ളൂ. ഭാര്യയ്ക്കും ജോലി വേണം, ഭർത്താവിനും ജോലി വേണം. ഇനി ഭാര്യയ്ക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, ഭർത്താവ് ജോലിക്ക് പോയി ഇനി കുടുംബം നോക്കുമ്പോൾ എന്ത് ചെയ്യണം? ഭാര്യ നല്ല ഉത്തമമായൊരു ഭാര്യ ആയിരിക്കണം. ജോലിയും ചെയ്യാൻ മടിച്ച് എനിക്കൊന്നും പറ്റില്ല, എൻ്റെ മക്കളെയും നോക്കാൻ പറ്റില്ല എന്നുകൊണ്ട് ഒരു നല്ല രീതിയിൽ നോക്കാതെയൊക്കെ ഇരുന്ന് എന്ത് ചെയ്യും? ആ ലൈഫ് നഷ്ടപ്പെട്ടു പോകും. ഇപ്പം ഇന്നാൾ വാർത്തയിൽ കണ്ടില്ലേ, ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ തൊണ്ടയിൽ അടപ്പ് കുടുങ്ങി മരിച്ചെന്ന്. അപ്പം ആ പെൺകുട്ടി അതിൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ കുഞ്ഞിന്നാളും ആദ്യം മരിച്ചു. അതിനെന്താണ്? പാല് തൊണ്ട കുടുങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണെന്നറിയാമോ? അതിന് ബോധമൊന്നുമില്ലാതെ ഒരു കുഞ്ഞിനോട് സ്നേഹമോ കരുതലോ സംരക്ഷണമോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഒരു കുഞ്ഞിനെ വളരെ സ്നേഹിച്ച്, ഒരു ഭർത്താവിനെ സ്നേഹിച്ച് നമ്മുടെ ജീവനാണ്, നമ്മളതിനെ ഒതുക്കണമെന്ന് പറഞ്ഞ് ഓരോ അമ്മ എന്ത് ചെയ്യും? ഉറക്കത്തിലും കൺതുറന്നാണ് ഉറങ്ങുന്നത്. നമ്മുടെ തൻ്റെ മക്കളും വന്ന് നെഞ്ചോട് ചേർത്ത് പിടിക്കും. ആ അമ്മയുടെ, ആ പെൺകുട്ടിയുടെ ശ്രദ്ധയില്ലായ്മയാണ് ആ രണ്ട് മരണവും ആ വീട്ടിൽ സംഭവിച്ചത്. അയ്യോ, അവിടെ ഭർത്താവ് ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ അപ്പോൾ അവിടെ ആ വീട്ടിൽ എന്തുമാത്രം പിന്നെ മോശമായ അന്തരീക്ഷമായിരിക്കും അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഒരു ശ്രദ്ധയുള്ള ഒരു പെൺകുട്ടി, ഒരു അനുസരണയുള്ള പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു കരുതാനും സ്നേഹിക്കാനും കഴിവുള്ളൊരു പെൺകുട്ടി എന്ത് ചെയ്യും? എല്ലാ കാര്യവും ധൈര്യപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് നോക്കും. നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി വേണം ഇരിക്കാൻ. അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് നോക്കട്ടെ, എൻ്റെ ഭാര്യ നോക്കട്ടെ, അല്ലെങ്കിൽ അവർ നോക്കട്ടെ ഇവർ നോക്കട്ടെ എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എപ്പോഴും അമ്മ മനസ്സെന്ന് പറഞ്ഞാൽ അത് അലേർട്ടായിട്ട് തന്നെ ഇരിക്കും. ഇനി ഭർത്താവ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്യില്ല, നമ്മുടെ അവകാശം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ മാറ്റി വെക്കില്ല. അവർക്കൊരു അസുഖം ഒരു വയ്യായ്ക വന്നാൽ ആരാണ് വാരിക്കുട്ടിച്ച് പോണത്? നമ്മുടെ അമ്മമാർ തന്നെയാണ്. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങൾക്ക് ശ്വാസം മുട്ട, എനിക്ക് ശ്വാസം മുട്ടായിരുന്നപ്പോഴും ചെറുതിൽ അവരെ രണ്ട് പേരെയും ഒരാൾ തോളിലും വെച്ച് ഒരാളെ രണ്ട് ഭാഗത്തൂടെ രണ്ട് തോളിലും കൂടെ ഞാൻ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കതുപോലെ എൻ്റെ മൂത്തവനാണെങ്കിൽ എപ്പോഴും ഞാൻ എടുക്കണമായിരുന്നു. അപ്പോൾ ഇളയത് കൈക്കുഞ്ഞിനെ അതിനെ തറയെടുത്താൻ പറ്റില്ലല്ലോ. രണ്ട് പേരും ഒരുപോലെ ഞാൻ എടുക്കാം. അത് എങ്ങനെ പറ്റുമെന്നുള്ള കാര്യം എനിക്കിപ്പോൾ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ആ സമയത്ത് ദൈവം നമ്മളെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ എല്ലാ പേരും അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമൊന്നുമല്ല. നമ്മുടെ ഏരിയയിൽ നമ്മുടെ പോലെ മിഡിൽ ക്ലാസ്സുകാർ, ഇങ്ങനെ ലോ ആയിട്ടുള്ള ആൾക്കാരെല്ലാം അമ്മമാർ തന്നെയാണ് കുഞ്ഞുങ്ങളെ നെഞ്ചോട് ചേർത്ത് സംരക്ഷിക്കുന്നത്. ഒരു ഒന്നിനും വിട്ടുകൊടുക്കാതെ പൊന്നുപോലെ സൂക്ഷിക്കുന്നത്. കളഞ്ഞിട്ട് നാശം പോലെ പോകുന്ന കുറേ എണ്ണം ഉണ്ട്. മക്കളെയും വേണ്ട, ആരെയും വേണ്ട, എനിക്ക് മറ്റേ ലൈഫ് തന്നെ വേണമെന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തി പോകുന്ന ആൾക്കാരുണ്ട്. എൻ്റെ അമ്മ അങ്ങനെ പോയ ഒരാളാണ്. ജീവിതത്തിൽ എന്ത് നേടിയെന്ന് പറഞ്ഞാൽ ഒന്നും നേടിയില്ല. സന്തോഷം നേടിയ അതുമില്ല, സംതൃപ്തി നേടിയ അതുമില്ല. ഒരുപാട് നഷ്ടങ്ങൾ മാത്രം നേടിയൊരമ്മ. അതങ്ങനെ പോകുന്ന എല്ലായിടത്തും ഉള്ള സംഭവം അത്. ഒന്നും നേടിയില്ല. എന്നാൽ നമുക്കെന്താണ് ത്യാഗമനോഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബം എപ്പോഴും ബെറ്ററായി തന്നെ ഇരിക്കും. നമ്മുടെ ഭർത്താവിനെ സ്നേഹിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. ഇനി വിവാഹത്തിന് മുമ്പ് അല്ലെങ്കിൽ ഇനിയിപ്പം മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു, ഒരു പ്രണയം ഉണ്ടായിരുന്നു, എനിക്കതിനെ കിട്ടിയില്ല, അല്ലെങ്കിൽ ഇനി അത് മാത്രം എൻ്റെ ലൈഫെന്ന് ഓർത്ത് ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മളെ നോക്കുന്ന ആളെ നമ്മളെന്ത് ചെയ്യണം? പൊന്നുപോലെ നോക്കിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് വളരെ അനുഗ്രഹമുള്ളത്. ആവശ്യമില്ലാത്ത പകയും വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പൊക്കെ ഉപേക്ഷിച്ച് കളയാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. എല്ലാ കാര്യവും സംതൃപ്തിയോടുകൂടെ ചെയ്യാനും ആസ്വദിക്കാനുള്ള മനസ്സ് ഉണ്ടായിരിക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മളെപ്പോഴും ഒരു പ്രചോദനമായിരിക്കണം. ഞാൻ ഇടയ്ക്ക് ആരെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ വരുന്ന മക്കളിപ്പം പറയും, അമ്മയ്ക്ക് നേരത്തെ ഇല്ലാത്തൊരു സ്വഭാവമാണ് ഇത്. അമ്മ നേരത്തെ ഇവിടെ ആരെയും പുറത്തുള്ള കാര്യങ്ങൾ അമ്മ ഇവിടെ എടുക്കില്ലായിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു കാര്യം പുറത്തുള്ള കാര്യം പറഞ്ഞാൽ അമ്മ അപ്പോഴേ തന്നെ പപ്പയെ വഴക്ക് പറയും, പുറത്ത് അത് റോഡിലായിക്കോണം എന്ന് പറഞ്ഞിട്ട് ഈയിടെയായിട്ട് അമ്മയ്ക്ക് കാര്യങ്ങളറിയാൻ ഭയങ്കര ജിജ്ഞാസയാണ്. അമ്മയുടെ മോശം സ്വഭാവമാണ് കേട്ടോ അമ്മ എന്നുണ്ട്. അപ്പം ശരിയാണ്, നമ്മൾ എനിക്ക് തന്നെ ആലോചിച്ചപ്പം എന്താ നാണക്കേട് തോന്നി. നമ്മുടെ മക്കളുടെ മുമ്പിൽ ചെറുതായി പോയൊരവസ്ഥ തോന്നി. അതിനുശേഷം എന്ത് ചെയ്തു, ഞാൻ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുത്തു. ഇനിയും ഞാൻ എങ്ങനെയാണോ ആദ്യകാലങ്ങളിൽ എൻ്റെ ലൈഫിൽ ഞാൻ അടിത്തറ ഉറപ്പിക്കാനായിട്ട് തുടങ്ങിയ സമയത്ത് എന്ത് മാറ്റങ്ങൾ, എന്ത് ഭാവത്തോടു കൂടി ഞാനായിരുന്നു ആ വ്യക്തിയിലേക്ക് ഞാൻ ഒതുങ്ങുകയെന്ന്. ഇപ്പം ഞാൻ ആരെയും കാര്യങ്ങളൊന്നും ചോദിക്കാനൊന്നും പോവില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മുടെ ഭാവമാറ്റങ്ങളും വ്യത്യാസങ്ങളും നമ്മുടെ ചെയ്തികളും നമ്മുടെ മക്കൾ സസൂക്ഷ്മം വീക്ഷിക്കുകയെന്ന് ഓർക്കുക. നമ്മളീ കാണുന്ന ഗുണമായിരിക്കും അവർ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ എന്നിൽ കണ്ടൊരു ഗുണമായിരിക്കും ഒരു പക്ഷേ. മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല, പറയുന്നില്ല, ആരെയും കുറിച്ചും പരദൂഷണം പറയാനോ കേൾക്കാനോ ഒന്നിനും പോകുന്നില്ല എന്നത് കേട്ടു തുടങ്ങിയപ്പോൾ അവരെന്നോട് തട്ടിച്ച് ചോദിച്ചു. അപ്പം അങ്ങനെ തന്നെയാണ് നമ്മൾ നമുക്കിഷ്ടപ്പെട്ട സ്വഭാവ ഗുണങ്ങൾ മാറ്റം വന്നാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ കണ്ടുപിടിക്കും, നമ്മളോട് ചോദിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യും? ചുരുങ്ങിപ്പോവും.
അവരുടെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലായിപ്പോകും. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞും ആലോചിച്ചും കണ്ടും കേട്ടും വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം അനുസരണവും ബഹുമാനവും കരുതലും എല്ലാം നമ്മളെ മക്കളെ നമ്മൾ ശീലിപ്പിക്കുക. നമ്മളും അതുപോലെ അനുസരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതം നമ്മളെപ്പോഴും സുന്ദരമാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.